നമ്മുടെ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു ഇത്തരത്തിലുള്ള അവതരണവും അതിനുശേഷമുള്ള വോട്ടെണ്ണലും അല്ലെങ്കിൽ വോട്ടിടലും ഇതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റ് അംഗീകരിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വന്നതുപോലെ തന്നെ സുരേഷ് ഗോപി മാത്രമേ ഇവിടുന്നുള്ള ഒരു എം പി എന്ന നിലയിൽ, കേരളത്തിലെ എം പി എന്ന നിലയിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി പത്തൊൻപത് എം പിമാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പത്തൊമ്പത് എം പിമാരിൽ ഒരു എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തിട്ടില്ല എന്നതും വലിയൊരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോ ഈ ഇതിനെ വിശദാംശങ്ങൾ പുലർച്ചെ രണ്ടു മണിക്കായിരുന്നു, അതിന് ശേഷവും പിന്നീട് മീറ്റിങ്ങുകളൊക്കെ കൂടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു കുറേയധികം വോട്ടുകളുടെ പിൻബലത്തോടെ അല്ലെങ്കിൽ കുറേയധികം നേതാക്കളുടെ അഭിപ്രായത്തെ എല്ലാം അല്ലെങ്കിൽ വോട്ടുകളുടെ അവരുടെ ചർച്ചകളെ എല്ലാം തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. കെ സിയും അതേപോലെയുള്ളവരെ എല്ലാം തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു ഒരു വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ എന്തായിരുന്നു നടന്നത്?
അതായത് തുടർച്ചയായ വിവാദങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ട് നിരന്തരം കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ഉണ്ടാവുകയും ആ വിവാദങ്ങളിലൊക്കെ പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വോട്ട് ബാങ്കിന് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വിവിധ രാഷ്ട്രീയ നിലപാടുകളാണ് സ്വീകരിച്ചത്. കേരളത്തിലൊക്കെ ആണെങ്കിൽ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടെ വഖഫിന് അനുകൂലമായി, ഏകപക്ഷീയമായി അനുകൂലമായി ചിന്തിക്കുമ്പോൾ ബി ജെ പി വഖഫിനെതിരായൊരു നിലപാടാണ് എടുത്തത്. കെ സി ബി സിയും ക്രിസ്ത്യൻ സമുദായ സംഘടനകളും സഭകളുമൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വഖഫിനെ അനുകൂലിക്കണം, വഖഫ് ബില്ലിനെ അനുകൂലിക്കണമെന്ന തരത്തിലായിരുന്നു പല രാഷ്ട്രീയ പാർട്ടികളോടും എന്താണ് ആവശ്യപ്പെട്ടത്. പക്ഷെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊന്നും അവർ പോയില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ പന്ത്രണ്ടരക്കാണ്, അതായത് പന്ത്രണ്ട് മുപ്പതിനാണ് ഈ വഖഫ് ബില്ല് ലോക്സഭയിൽ നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു രണ്ടര മണിക്കൂർ സമയമെങ്ങാൻ എടുത്തു ഈ ബില്ല് അവതരിപ്പിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് ഈ വിശദമായ ചർച്ച ഈ ബില്ലിന്മേൽ ഉണ്ടാവുന്നത്. അങ്ങനെ ഓരോ അംഗത്തിനും സമയം കൊടുത്തുകൊണ്ട് വിശദമായ ചർച്ച ഉണ്ടാവുകയും ആ ചർച്ചയ്ക്കൊടുവിൽ രാത്രി ഏകദേശം രണ്ട് രണ്ടരയോടുകൂടിയാണ് ഈ ബില്ല് പാസ്സാക്കുന്നത്. കോൺഗ്രസിന്റെ എം പിമാർ, അതായത് കെ സി വേണുഗോപാൽ അടക്കമുള്ള പല എം പിമാരും ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് ഇതൊരു ന്യൂനപക്ഷ വിരുദ്ധ ബില്ലാണ്, മുസ്ലിം വിരുദ്ധ ബില്ലാണ്, മുസ്ലിങ്ങളുടെ അവകാശങ്ങളിലേക്ക് കടന്നു കയറുന്ന രീതിയിലേക്കാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്, ഇത്തരത്തിലൊരു ബില്ലിന്റെ ആവശ്യം ഇപ്പോഴില്ല എന്നതായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അത് തന്നെയായിരുന്നു ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട മമതാ ബാനർജിയും സി പി എമ്മും അതുപോലെ തന്നെ എന്താണ് ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ, ഇപ്പം ജഗ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി ഉണ്ടല്ലോ, വൈ എസ് ആർ കോൺഗ്രസ്, അവരുൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ ഇതിനെ എതിർക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ബി ജെ പിയും അതുപോലെ തന്നെ N D A N D A ഘടകകക്ഷികളായിട്ടുള്ള T D പിയും അതുപോലെ തന്നെ ബീഹാറിലെ ജെ ഡി യുവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. മുസ്ലിം സംഘടനകൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ടി ഡി പിയെയും അതുപോലെ ജെ ഡി യുവിനെയും സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ഇലക്ഷനാണ് ബീഹാറിൽ വരാൻ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ജെ ഡി യു വളരെ കൃത്യമായി ചില നിലപാടുകൾ ഇക്കാര്യത്തിൽ എടുത്തു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പല തരത്തിലുള്ള ഭേദഗതി പ്രമേയങ്ങളും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഈ ഭേദഗതി നിർദ്ദേശം അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ എം പിമാർ, കോൺഗ്രസിന്റെ എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇതിൽ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ, കൊല്ലത്തെ യു ഡി എഫിന്റെ എം പി ഇതിൽ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഇതര മതസ്ഥരെ നിയമിക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രമേയം കൊണ്ടുവന്നെങ്കിലും ഈ പ്രമേയങ്ങളെല്ലാം തന്നെ, ഈ ഭേദഗതി നിർദ്ദേശങ്ങളെല്ലാം തന്നെ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. അതായത് ഓരോ ആളുകൾ കൊണ്ടുവരുന്ന പിന്നെ ഭേദഗതികളും ഓരോ തവണയും വോട്ടിനിട്ടു, ഒന്ന് ശബ്ദ വോട്ടോടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലാത്ത വോട്ടോടെയൊക്കെയാണ് ഇത് പാസ്സാക്കിയത്. എല്ലാ വോട്ടുകളും ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടുകൾക്ക് വിജയിച്ചു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായി വിജയിച്ചു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പം പ്രതിപക്ഷം വളരെ ശക്തമായ ഇതിൽ പ്രതിഷേധിച്ചെങ്കിലും ഈ അസറുദ്ദീൻ ഒവൈസി വളരെ കൃത്യമായിട്ട് ഈ ബില്ല് കീറി എറിയുന്ന ഒരു നാടകീയമായ രംഗങ്ങളൊക്കെ സഭയിൽ ഇന്നലെ നമ്മൾ കണ്ടു. ഇതാണ് പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട് ഈ ബില്ലിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ സഭയിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് കിരൺ റിജിജു പറഞ്ഞത് ഇത് മുസ്ലിം സമുദായത്തിന്റെ യാതൊരുവിധ മതപരമായ അവകാശങ്ങളിലേക്കോ പ്രാർത്ഥനകളെ തടയുന്നതോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആചാരത്തെ തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഇത് ഒരു സ്വത്ത് ഒരു സ്വത്ത് തങ്ങളുടെ പേരിലേക്കാക്കി മാറ്റുന്നതിലെ ചില അനീതികൾ എടുത്തു മാറ്റുകയാണ്. ഏകപക്ഷീയമായി ഒരു ഒന്ന് രണ്ട് വകുപ്പുകൾ, ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില വകുപ്പുണ്ട്. ഏതൊരാളുടെ വസ്തുവും വഖഫിന് സംശയം തോന്നിയാൽ ഏറ്റെടുക്കാം എന്നുള്ളൊരു നിലപാടുണ്ട്. അതിൽ തന്നെ കോടതികളെ സമീപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു ഒരു വല്ലാത്തൊരു ഭേദഗതി കോൺഗ്രസ് കൊണ്ടുവന്നിരുന്നു.
അതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അവകാശ ലംഘനം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു ചർച്ചയിൽ യു പി സർക്കാർ ഒരു ഇതും ഇല്ലാണ്ട് സ്വത്ത് പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇന്നൊരാളുടേതാണ് എന്ന രീതിയിലേക്ക് ആറ് കുടുംബങ്ങളുടെ കുടിലുകൾ പൊളിച്ചു മാറ്റിയ സമയത്ത് നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമാണ്, അഭയം നേടുക അല്ലെങ്കിൽ അവിടെ താമസിക്കുക, നമുക്ക് സ്വന്തമായി താമസിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്.
അതെ,
അത് ഏതൊരു രീതിയിലും ഇനിയിപ്പോ ഒരു സർക്കാരിന് പോലും ആ ഒരു ഭൂമി പിടിച്ചെടുക്കാനോ അവരെ അവിടുന്ന് ഇറക്കി വിടാനോ ഉള്ള അവകാശം ഇല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ തൊള്ളാ ഈ തൊണ്ണൂറ്റി അഞ്ചിൽ വന്നൊരു ഭേദഗതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു ബില്ലിൽ ഇത്തരം കാര്യങ്ങൾ കയറിയിട്ടുണ്ട് എങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ പിന്നീടുമ്പോൾ ഇത് മാറ്റേണ്ടതൊക്കെ നമുക്ക് മാറ്റിയേ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം നമ്മുടെ ഭരണഘടന വന്ന സമയം അല്ലെങ്കിൽ അത് ശില്പി രൂപീകരിച്ച സമയം തൊട്ട് അതിന് പിന്നീട് എന്തൊക്കെ മാറ്റങ്ങളാണോ അതിനകത്ത് കൂട്ടിച്ചേർക്കലുകൾ കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങോളം അത്രയും ഭേദഗതികളൊക്കെ നമ്മൾ വരുത്തി അങ്ങനെ തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഇത് ഓക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ പിന്നീട് ഓരോ ചിന്തിക്കും ഇത് മാറ്റം മാറ്റപ്പെടേണ്ടതാണ് എങ്കിൽ മാറ്റപ്പെടേണ്ടതായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ബില്ല് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മുനമ്പ മുനമ്പത്തുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് നീതി ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും. മുനമ്പത്ത് മാത്രമല്ല, ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഈ വഖഫിൻ്റെതായിട്ടുള്ള രീതിയിൽ ചില കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അത് കർണാടകയിലെ ഒരു ഹിന്ദു മഠത്തിന്റെ ഭൂമി ഏകപക്ഷീയമായിട്ട് കയ്യേറി ഒറ്റ ദിവസം കൊണ്ടാണ് വഖഫ് നോട്ടീസ് കൊടുക്കുന്നതും പിറ്റേന്ന് മുതൽ അത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ചില മുസ്ലിം ആയിട്ടുള്ള, അതായത് മുസ്ലിം മതസ്ഥരായിട്ടുള്ള ആളുകളുടെ വീടുൾപ്പെടെയുള്ള ഭൂമി വഖഫ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിയായ നിലപാടല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ മന്ത്രി പറഞ്ഞത് ഇത് മുസ്ലിങ്ങളെ ആക്രമിക്കുന്നതോ അങ്ങനതായി ബന്ധപ്പെട്ട ഒരു കാര്യവുമല്ല, വെറുതെ അതിനെ വളച്ചൊടിക്കരുത്. ഇതിൽ ഈ ഒരു സ്വത്ത് സംബന്ധമായ സിവിൽ നിയമത്തിൽ ഉള്ള ഒരു കറപ്ഷൻ മാത്രമാണ് ഈ കാര്യത്തിൽ കൊണ്ടുവരുന്നത്. ഇത് ശരിയത്ത് നിയമം നടപ്പിലാക്കേണ്ട നാടല്ല, ഇത് ജനാധിപത്യപരമായിട്ട് ഭരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഭരണഘടനയ്ക്കനുസൃതമായിട്ടാണ് ഇത് പോവേണ്ടത് എന്നാണ് കിരൺ റിജിജു പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു നിർത്തിയത്, ഇപ്പോൾ ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന് മുകളിൽ വഖഫിന് എന്തുണ്ട് ഈ അവകാശമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകും, കാരണം ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് കിരൺ റിജിജു ഈ കാര്യത്തിൽ വ്യക്തമാക്കിയത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒഴികെ സുരേഷ് ഗോപി ഒഴികെ ബാക്കി എല്ലാ എം പിമാരും ഈ ഭേദഗതി ബില്ലിനെ എതിർത്തുകൊണ്ടാണ് വോട്ട് ചെയ്തത് എന്നാണ് മനസ്സിലാവുന്നത്. അവിടെ തന്നെ കേരളത്തിലെ ഇപ്പം K C B C, Kerala Catholic Bishop Council ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ മലബാർ ക്രിസ്ത്യൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും സഭയും ഇവരോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ മതേതര രീതിയിൽ നിൽക്കണം, മതത്തിന് വേണ്ടിയിട്ടല്ല നിൽക്കേണ്ടത്, മതേതര രീതിയിലാണ് നിൽക്കേണ്ടത്. ഇതൊരു പിന്നെ ഒരു ഒരു സമുദായത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് സത്യത്തിൽ ക്രിസ്ത്യൻസിന്റെയും ഹിന്ദുക്കളുടെയും മുസ്ലിംസിന്റെയും കൂടെ പ്രശ്നമാണ്. ഏകപക്ഷീയമായ മത നിയമങ്ങൾ നടപ്പിലാക്കരുത് എന്ന നിലയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനെ ഒരു വാല്യൂ ഇവിടുത്തെ പാർട്ടികൾ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വലിയ രീതിയിൽ നിൽക്കുന്നതാണ്.
അതെ,
അത് മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ചില്ലറ വോട്ട് ബാങ്ക് അല്ല, അത് ഏകപക്ഷീയമായി അവർ തിരിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എന്നുള്ളത് ഇവിടുത്തെ ഓരോ സംഘടനകൾക്കും അറിയാം.
പക്ഷേ ഈ പറയുന്ന രീതിയിൽ തന്നെ ക്രൈസ്തവ വോട്ട് ബാങ്കും അതേപോലെ തന്നെയാണെന്നാണ് നമുക്ക് ഇവിടുത്തെ ഒരു ഇലക്ഷൻ ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു ജീവിതത്തെയും അല്ലെങ്കിൽ അവരുടെ ജീവനെ തന്നെ ആ ഒരു വിലമതിക്കാതെ അല്ലെങ്കിൽ അവർ അത്രയും ആവശ്യപ്പെട്ടിട്ട് പോലും അതിലൊരു തീർപ്പ് അല്ലെങ്കിൽ ഒരു സമാധാനപരമായി മുന്നോട്ട് പോകാതെ കൃത്യമായി എതിർത്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് ഒരു ഇലക്ഷൻ വരുമ്പോൾ ഇവർ ഒരുമിച്ച് നിൽക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ സുരേഷ് ഗോപി അവിടെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട് എങ്കിൽ സുരേഷ് ഗോപിക്ക് അതിൻ്റെതായ ഫലം അവിടെ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇലക്ഷന് നിന്ന സമയത്ത് കൃത്യമായിട്ട് ക്രൈസ്തവ സഭകളിലേക്കാണ് കൂടുതൽ പ്രചാരണത്തിന് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇതൊക്കെ വെൽ പ്ലാൻഡ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഖഫ് ഭേദഗതി ഈ സാധനം വരും, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യും, ഇതൊക്കെ ആ ഒരു ക്രൈസ്തവ ആചാര്യന്മാരാണെങ്കിലും അവരുടെ ഇടയിലേക്ക് സുരേഷ് ഗോപി നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അദ്ദേഹം അത് പാലിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അടുത്തൊരു ഇലക്ഷൻ ഇനിയിപ്പോ നിയമസഭ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അവിടെ തൃശ്ശൂർ ആണെങ്കിൽ തന്നെ നല്ല രീതിയിൽ വോട്ട് ഷെയർ അങ്ങോട്ട് കിട്ടാനുള്ള നല്ല ഇതുണ്ട്.
തൃശ്ശൂർ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളെല്ലാം തന്നെ, കോട്ടയം ആയിക്കോട്ടെ, അത്തരത്തിലുള്ള പല മേഖലകളിൽ ഇപ്പം എറണാകുളത്ത് പോലും ഇതിൻ്റെ വലിയ തിരിച്ചടി ഇരു മുന്നണികൾക്കും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഏകപക്ഷീയമായിക്കൊണ്ട് സഭയ്ക്കുള്ളിലും ക്രിസ്ത്യൻ സംഘടനകൾക്കുള്ളിലും വളരെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്. ഏകദേശം അറുന്നൂറോളം കുടുംബങ്ങളെ പടിയടച്ച് പിണ്ടം വെക്കുകയും ക്രിസ്ത്യൻ സഭയുടെ പല ഭൂമികളും ഈ പറയുന്ന വഖഫിന്റെ പേരിലേക്കാക്കി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ആക്കാൻ വേണ്ടി നോക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ പിതാവ് ക്രിസ്ത്യൻ സഭയിലെ ആളുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് ന്യായമായിരുന്നിട്ട്, ന്യായമല്ലാത്തതൊന്നും നമ്മൾ നോക്കണ്ട, ന്യായമായിരുന്നിട്ട് ഏക ഇപ്പം ആതിരയുടെ വീട് എനിക്ക് ഏറ്റെടുക്കണമെങ്കിൽ ഒന്നും വേണ്ട, ഞാനൊരു നോട്ടീസ് തന്നിട്ട് ആതിരയുടെ വീട് ഏറ്റെടുക്കാമെന്ന് പറയുന്നത് എന്തായാലും തെറ്റല്ലേ, അത് ആര് ചെയ്താലും തെറ്റല്ലേ. അപ്പൊ ആ തെറ്റിനെ പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ ഇവർ ക്രിസ്ത്യൻസിനെതിരെ നിൽക്കുമ്പോൾ അത് വോട്ട് ബാങ്കിൽ വലിയ രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും Waqf ബില്ല് പാസ്സായിരിക്കുന്നു.
അതെ, പാസ്സായിട്ടുണ്ട്.
അത് ഒരു ചരിത്രപരമായ തീരുമാനത്തിലേക്ക് തന്നെ പോയിരിക്കുന്നു. മുനമ്പത്തെ ആളുകൾക്ക് ഇനി ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി കുറച്ചുകൂടെ സാങ്കേതിക പ്രശ്നങ്ങൾ കൂടെ ഉള്ളൂ. ഈ ഇനി ഇന്ന് രാജ്യസഭ ബില്ല് പരിഗണിക്കുന്നുണ്ട്. ഇന്ന് രാജ്യസഭ കൂടി ഇത് പാസ്സായി കഴിഞ്ഞാൽ ഇത് നിയമമാവും. ലോക്സഭ കടന്നു, ഇനി രാജ്യസഭ കൂടിയേ കടക്കേണ്ടതുള്ളൂ. മാത്രമല്ല ഈ പിന്നെ ഈ ഈ വോട്ടുമായി ബന്ധപ്പെട്ട്, അതായത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് എത്രത്തോളം ഇനി കേരളത്തിൽ ഉൾപ്പെടെ പിന്തുണ കൂടും എന്നുള്ളത് മാത്രമാണ് ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടത്.
അതെ
കാരണം ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
അതെ.